ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2417 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ ഉയർച്ചയോടെ $2425 പരിധിയിൽ എത്തി നിൽക്കുന്നു. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 120 രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യതയോടെയാണ് നിലനിൽക്കുന്നതെങ്കിലും ഇന്ന് രാത്രി വരാനിരിക്കുന്ന US federal റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനങ്ങൾക്കും സൂചനകൾക്കുമായി വിപണി കാത്തിരിക്കുകയാണ്. പുറമെ ഒരു വശത്ത് മിഡിൽ ഈസ്റ്റിലെ ഭൗമരാഷ്ട്രീയ സാഹചര്യം അപകടകരമായ തലത്തിലേക്ക് നീങ്ങുകയാണ്. ഹിസ്ബുള്ളയുടെ ചീഫ് സ്റ്റാഫും ഹമാസിന്റെ രാഷ്ട്രീയ നേതാവുമായ ഇസ്മായിൽ ഹനിയ ഇന്ന് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് സംഘർഷം മറ്റു തലത്തിലേക്ക് നീങ്ങാൻ ഇടയാക്കിയേക്കും. നിക്ഷേപകരെ ഈ കാരണങ്ങൾ സ്വർണത്തിലേക്ക് അടുപ്പിക്കുകയും ഇന്ന് സ്വർണ്ണ വിപണി ശക്തമായി നിലകൊള്ളുകയും ചെയ്യുമ്പോൾ ഇന്ന് അർദ്ധരാത്രി US federal റിസർവിന്റെ ഈ മാസത്തെ മീറ്റിംഗ് നടക്കാനിരിക്കുന്നു. ഇന്നത്തെ മീറ്റിംഗിൽ പലിശ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. അഥവാ പലിശ നിരക്ക് ഇപ്പോൾ കുറച്ചാൽ സ്വർണം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2500 പരിധിയിലേക്ക് കുതിക്കും. രാത്രി 12 മണിക്ക് നടക്കുന്ന പ്രസ് കോൺഫറൻസിൽ സെപ്റ്റംബറിൽ പലിശ നിരക്ക് കുറക്കുമെന്ന സൂചന നൽകിയാലും അത് സ്വർണ്ണ വിപണിക്ക് ഉണർവേകും. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 7125 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് 640 രൂപ കൂടി. ഇന്ന് 31/7/2024 പവന് 51,200, ഗ്രാമിന് 6,400. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ ഇന്ന് പ്രഖ്യാപിച്ച വില പവന് 51,080, ഗ്രാമിന് 6,385. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.